നമസ്കാരം. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 4 തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഇവർ റോഡരികിൽ ബോംബ് സ്ഥാപിക്കുന്നതിനിടയിലാണ് ഇസ്രായേൽ സൈന്യം ഇവരെ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ നടത്തിയ ഇത്തരത്തിലുള്ള റോഡരികിൽ ബോംബ് സ്ഥാപിച്ച് നടത്തിയ സ്ഫോടനങ്ങളിൽ ഒരു ഇസ്രായേൽ ഭടൻ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഇസ്രായേൽ സൈന്യം അവരുടെ രഹസ്യ നീക്കങ്ങൾ ശക്തമാക്കിയത്. അതിനിടയിലാണ് ഇവിടെ ഇത്തരത്തിൽ തീവ്രവാദികൾ റോഡ് അരികിൽ ബോംബ് സ്ഥാപിക്കുന്നതായി വിവരം ലഭിച്ചത്. അതേ തുടർന്നാണ് ഇസ്രായേൽ സൈന്യം അതിശക്തമായ തോതിൽ ഇവർക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഈ കൊല്ലപ്പെട്ട 4 പേരും കൊടും തീവ്രവാദികളാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇവരുടെ ചിത്രങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ട ഇവരുടെ ചിത്രങ്ങളിൽ ഇതിൽ 1-2 പേർ കയ്യിൽ യന്ത്രത്തോക്കുകളുമായി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഏതായാലും ഇവരെല്ലാം തന്നെ കൊടും തീവ്രവാദികളാണ് എന്നുള്ളത് ഉറപ്പാണ്. കുറേ നാളുകളായി തീവ്രവാദികൾ ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള റോഡരികിലുള്ള ബോംബുകൾ സ്ഥാപിക്കുകയും അവ റിമോട്ട് കൺട്രോൾ സംവിധാനം ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യം അടുത്തെത്തുമ്പോൾ പൊട്ടിക്കുകയും ചെയ്യുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ നടത്തിയ ഇത്തരത്തിലുള്ള ബോംബാക്രമണത്തിൽ ഒരു സാധാരണ പൗരനും കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ മേഖലയിലാകെ ഇസ്രായേൽ സൈന്യം നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ പിടികൂടുക എന്നുള്ളത് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ലാതായി തീർന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ സംഭവം നടക്കുന്നതിന് 100 മീറ്റർ മാറിയാണ് ഇവർ നടത്തിയ സ്ഫോടനത്തിൽ ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. കൊല്ലപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. കൊടും തീവ്രവാദികളായ Yazid Saad Ali Shafi, Nimr Anwar Hamarsheh, Muhammad Yasir Shahabad, Muhammad Hassan Ghannam എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇവർ നടത്തുന്ന ആക്രമണങ്ങളിൽ ഏതാണ്ട് 16ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. അതിനിടെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ ദിവസം ദക്ഷിണ ലെബനനിൽ അതിശക്തമായ തോതിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ മേഖലയിലെ അൾട്രാ റോഡിൽ ഹിസ്ബുള്ള തീവ്രവാദികൾ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒരു കെട്ടിടം പൂർണ്ണമായും ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇസ്രായേൽ സൈന്യം ഇവിടുത്തെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ശക്തമായ തോതിൽ ഷെല്ലാക്രമണം നടത്തുകയും ചെയ്തു. ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഇപ്പോൾ ഒരേ സമയമാണ് ഇസ്രായേൽ സൈന്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് തീവ്രവാദ സംഘടനകളെ ഇല്ലാതാക്കുന്നതിന് പ്രധാനപ്പെട്ട ലോകശക്തികളെല്ലാം തന്നെ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഈ മാസം അവസാനത്തോടുകൂടി പ്രധാനമന്ത്രി benjamin netanyahu അമേരിക്കയിലെത്തുമ്പോൾ ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് joe biden ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ ഉന്നത നേതാക്കളുമായി ചർച്ച നടത്തും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ചിലപ്പോൾ നെതന്യാഹു അമേരിക്കയിലെത്തുന്നതിന് മുമ്പ് തന്നെ ഈ തീവ്രവാദ സംഘടനകളുടെ ഭാവി സംബന്ധിച്ച് ഒരു തീരുമാനമുണ്ടാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നീക്കം നടത്തുന്നത്. ഇവരെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോട് തങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസവും നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു.